ഇന്നങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നത് Nutmug country plantation homestay എന്ന ഒരു ഹോം സ്റ്റേയിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞുതരാം. അതിനോടൊപ്പം തന്നെ ഇതെവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ moovattupuzha യിലാണ്. moovattupuzha പാണ്ടപ്പള്ളിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇതൊരു Plantation Homestay ആണ്. നിങ്ങൾക്ക് ഫാമിലി ഗെറ്റ് ടുഗദറിന്, ഫ്രണ്ട്സ് അല്ലെങ്കിൽ ടീം ഔട്ടിങ്ങിനൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. കൂടാതെ നിങ്ങൾക്കിപ്പോൾ ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ, ബർത്ത്ഡേ ഫംഗ്ഷനോ അല്ലെങ്കിൽ അതുപോലെയുള്ള മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ഫംഗ്ഷൻസും അങ്ങനെയൊക്കെ പറ്റി നടത്താൻ പറ്റിയ നല്ലൊരു ഏരിയയും കൂടാണ് കേട്ടോ ഇത്. നല്ല രീതിയിൽ വണ്ടി ആക്സസ് ഉള്ളൊരു ഏരിയയും കൂടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഈ Nutmug പ്ലാന്റേഷനിൽ വന്നിട്ട് മൂന്ന് തരത്തിലുള്ള വില്ലകളാണുള്ളത്. അപ്പോൾ ഓരോ വില്ലയ്ക്കും ഓരോ സ്പെഷ്യാലിറ്റി ഉണ്ട്. ആ വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ മെയിൻ എൻട്രൻസിലോട്ട് കയറി കഴിയുമ്പം ആദ്യം തന്നെ കാണുന്നതൊരു എർത്തൻ വില്ലയാണ്. അപ്പം ഈ പ്രോപ്പർട്ടിയിൽ എർത്തൻ വില്ല എന്ന വില്ലയിലുള്ളത് മൂന്ന് ബെഡ്റൂമുകളാണ് കേട്ടോ. ഇതാണ് നമ്മൾ ആദ്യം കാണുന്ന എർത്തൻ വില്ല. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. കൂടാതെ ഒരു ലിവിങ് സ്പേസ്, അതായത് ഒരു ഡൈനിങ് കം ലിവിങ് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ ഒരു സ്പേസ് ആണുള്ളത്. പിന്നെ നമുക്കൊരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്താൻ പറ്റിയ ഒരു ഒരു എ സി ഹോളും കൂടെ ഇതിനോട് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്നുള്ളത്. ഈ മൂന്ന് ബെഡ്റൂമും എ സി ആണ്. പിന്നെ അതിനോട് തന്നെ ചേർന്ന ഒരു വിശാലമായൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. ഇവിടുത്തെ എല്ലാ വില്ലകൾക്കും മൂന്ന് വില്ലകളായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പം ആ മൂന്ന് വില്ലയ്ക്കും സ്വിമ്മിംഗ് പൂളുണ്ട്. സ്വിമ്മിംഗ് പൂളിൻ്റെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതൊരു ഫ്രഷ് വാട്ടർ പൂളാണ്. സാധാരണ നമ്മളെല്ലായിടത്തും ബ്ലീച്ചിങ് പൗഡറും ക്ലോറിനൊക്കെ ഇട്ടുള്ള വാട്ടർ ആയിരിക്കും ഇവിടെ. പക്ഷേ നമുക്കത് സ്മെൽ നമുക്കറിയാൻ പറ്റുന്നുണ്ട് ആ ഒരു ഫീച്ചർ, അതായത് ഫ്രഷ് വാട്ടർ പൂളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ എർത്തൻ വില്ലയിൽ ഡൈനിങ് കം ലിവിങ് പറയുന്ന ഏരിയ. മൂന്ന് ബെഡ്റൂം, പിന്നെ ഒരു കോമൺ ആയിട്ടൊരു കിച്ചൺ ഏരിയ ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഒന്ന് ചൂടാക്കണമെങ്കിലും കെറ്റിലും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു റെഫ്രിജറേറ്ററും അതിനകത്തുണ്ട്. പിന്നെ കോമൺ ആയിട്ട് എല്ലാ റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂം ഫെസിലിറ്റീസ് ഉണ്ട്. കൂടാതെ കോമൺ ആയിട്ടൊരു വാഷ് ഏരിയയും ബാത്റൂമും ഉണ്ട്. അതിനോട് ചേർന്നുള്ള ഒരു എ സി ഹാളാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ചെറിയ മീറ്റിങ്ങോ ഗെറ്റ് ടുഗദറോ പാർട്ടിയൊക്കെ നടത്തണമെങ്കിൽ പറ്റിയ നല്ലൊരു എ സി ഹാളും കൂടെ ഇവിടെ ഉണ്ട്. ഇതും നല്ലൊരു ഏരിയ തന്നെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ എർത്തൻ വില്ലയിലെ സ്പെഷ്യാലിറ്റി. ഇത് തുറ മെയിൻ്റെ മെയിൻ അവിടുന്ന് നമ്മൾ നോക്കിയാൽ കാണുന്നത് ഒരു പ്ലാന്റേഷനാണ്. അത് കഴിഞ്ഞ് കാണുന്ന നമ്മുടെ ഇതാണ് സ്പൈസ് വില്ല എന്നറിയപ്പെടുന്ന ഒരു വില്ലയാണ്. ഈ സ്പൈസ് വില്ലയിലും മൂന്ന് എ സി റൂമുകളാണുള്ളത്. പിന്നെ കൂടാതെ റൂഫിങ്ങിൽ ഒരു ചെറിയ റൂമുണ്ട്, അതും എ സി ആണ്. നേരത്തെ നോൺ എ സി ആയിരുന്നു, ഇപ്പോൾ അത് എ സി ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശരിക്കും നമ്മൾ പറയുവാണെങ്കിൽ നല്ല റൂമുകളായിട്ടുള്ളത് മൂന്ന് റൂമുകളും പിന്നെ ചെറിയൊരു റൂമും മേളിലും കൂടെ ഉണ്ട്. അങ്ങനെ ടോട്ടൽ നാല് റൂമുകളുള്ള ഏരിയയാണ്. ഇതിൽ നമ്മുടെ സ്പൈസ് വില്ലയിൽ റൂമിൻ്റെ കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്. നടുവിലെ റൂമാണ് കുറച്ചും കൂടെ വലിപ്പമുള്ളത്. ഈ റൂമിലൊരു ടെലിവിഷനും വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബുക്സൊക്കെ നമ്മുടെ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ബുക്സ് സഹിതം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് റീഡ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയ നല്ല ഇംഗ്ലീഷും മലയാളവും ഒക്കെയുള്ള ബുക്സുകളൊക്കെ ഉണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള എല്ലാ റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂമും വാഷ് കൗണ്ടറും ഉണ്ട്. അതുപോലെ തന്നെ ഈ നടുവിലെ റൂമിൻ്റെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നടുവിലെ റൂമിൽ നിന്ന് വേറൊരു റൂമിലോട്ടും കൂടെ ഒരു ആക്സസ് ഉണ്ടായിരുന്നു. നടുവിൽ ഇങ്ങനെ ഒരു ഡോറ്, രണ്ട് റൂമുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മൂന്ന് റൂമുണ്ടെങ്കിലും ഈ രണ്ട് റൂമുകൾ, നടുവിലെ റൂമിലും വേറൊരു റൂമിലും കൂടി മാത്രമേ ഇങ്ങനെ ഒരു ആക്സസ് ഉള്ളൂ. പിന്നെ റൂമെന്ന് പറയണത് ഫുള്ളി പ്രൈവറ്റ് ആയിട്ടുള്ള റൂമുകളാണ്. പിന്നെ ഇത് ഈ റൂമുകൾക്ക് പുറകിലായിട്ടും നമുക്കതുപോലൊരു പൂള് കാണാൻ സാധിക്കും. ഇത് പൂളും പിന്നെ അതുപോലെ തന്നെ നമുക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ഓപ്പൺ സ്പേസ് ഡൈനിങ് ഏരിയ ആണ് ഇവിടെ ഉള്ളത്. ഇപ്പം നമുക്കിപ്പം ഒരു രണ്ട് മൂന്ന് ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുന്നവർക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്നൊക്കെ ഫുഡ് കഴിക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാ ഏരിയയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. വാട്ടറെല്ലാം എടുത്തു പറയേണ്ടതാണ്, എല്ലാം ഫ്രഷ് വാട്ടർ പൂൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ്. പിന്നെ അല്ലാതെ ഈ ഒരു ഏരിയയിലുള്ള ഒരു പ്രൈവറ്റായിട്ടൊരു റൂം ഉള്ളതായിട്ടൊരു റൂം വരുന്നത് ഇതാണ്. അതായത് മറ്റ് രണ്ട് റൂമുകൾക്കിടയിൽ ഒരു ഡോറുണ്ട്, അങ്ങനെ ഒരു ഡോർ ഇല്ലാത്ത ഒരു റൂമാണിത്. അങ്ങനെ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പൈസ് വില്ലയിലെ കാഴ്ചകൾ. വിശാലമായൊരു വരാന്തയും പിന്നെ വിശാലമായ ഗ്രൗണ്ടും അത്യാവശ്യം ഊഞ്ഞാലും പിന്നെ പിള്ളേർക്കൊക്കെ ഓടി നടന്ന് കളിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ടും കൂടാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഹെറിറ്റേജ് വില്ലയാണ്. അപ്പോൾ അടുത്ത വില്ലയുടെ പേരാണ് ഹെറിറ്റേജ് വില്ല. അപ്പോൾ ഓരോ വില്ലയ്ക്കും ഓരോ പേരുമുണ്ട്, ആ പേര് പോലെ തന്നെ അതിൻ്റേതായ സ്പെസിഫിക്കേഷൻസും ഉണ്ട്. അപ്പോൾ ഈ ഹെറിറ്റേജ് വില്ല എന്ന് പറയുന്നത് Vallamattam കുടുംബത്തിൻ്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പൂർവിക മാളികയാണ് കേട്ടോ ഇത്. അപ്പോൾ അത്രയും വഴ പഴക്കമുള്ളൊരു മാളികയാണ്. അപ്പോൾ ഇതിൽ കയറുമ്പോൾ തന്നെ ഒരു ചെറിയ ലിവിങ് സ്പേസ്, പിന്നെ ഒരു ഡൈനിങ് സ്പേസ് ആണുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ഒരു കിച്ചണും ഉണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു കോമൺ സ്പേസിലായിട്ടാണ് ഒരു ടെലിവിഷൻ വെച്ചിരിക്കുന്നത്. അപ്പം എർത്തൻ വില്ലയിൽ ടെലിവിഷൻ ഇല്ല, നമുക്ക് സ്പൈസ് വില്ലയിലും അതുപോലെ ഹെറിറ്റേജ് വില്ലയിലാണ് ടെലിവിഷൻ ഉള്ളത്. പിന്നെ ഇവിടെയും ഒരു ചെറിയൊരു കിച്ചൺ സൗകര്യമുണ്ട്. ഇപ്പം കിച്ചൺ സൗകര്യം ഉള്ളത് നമുക്ക് ഈ ഒരു വില്ലയിലും അതുപോലെ എർത്തൻ വില്ലയിലേ ഉള്ളൂ. സ്പൈസ് വില്ലയിൽ കിച്ചൺ സൗകര്യം ഇല്ല കേട്ടോ. ഇവിടെ കെറ്റിൽ അത്യാവശ്യം വെള്ളമൊക്കെ ചൂടാക്കണമെങ്കിൽ അതിന് പറ്റും. പിന്നെ ഇങ്ങനെ ഒരു വരാന്ത പോലെ ഒരു നീണ്ട ഏരിയയാണ്. അതിൻ്റെ ഒരു സൈഡുകളിലായിട്ടാണ് റൂമുകളുള്ളത്. ഇവിടെ മൂന്ന് ബെഡ്റൂമുകളും വിത്ത് എ സിയോട് കൂടിയ ബെഡ്റൂമുകളാണ്. അറ്റാച്ച്ഡ് ബാത്റൂമുമാണ് കേട്ടോ എല്ലാ റൂമിനും. ഇതാണ് നമ്മുടെ ഹെറിറ്റേജ് വില്ലയിലെ റൂം. അത്യാവശ്യം നീറ്റ് ആൻഡ് വലിപ്പമുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് എല്ലാ റൂമുകളും. അത്യാവശ്യം നമുക്ക് സ്റ്റോറേജ് സൗകര്യങ്ങളും ചെറിയൊരു കസേരയും ടേബിളും എല്ലാം അതെല്ലാ റൂമുകളിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഷ്റൂമുമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്ന് റൂമുകളാണ് നമ്മുടെ ഈ ഹെറിറ്റേജ് വില്ലയിലുള്ളത്. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മച്ചാണ്. എല്ലാ റൂമുകൾക്കും നല്ല മച്ചയൊക്കെ ചെയ്തിരിക്കുന്നതുകൊണ്ട് നല്ല കൂളിംഗ് ആണ് റൂമുകൾക്കുള്ളിൽ. ഇതാണ് മറ്റു റൂമുകൾ വരുന്നത്. പിന്നെ ചെറിയൊരു ഇങ്ങനെ ഒരു റൂമുണ്ട്. ഇവിടെ കുറച്ച് ഇൻഡോർ ഗെയിംസ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ ക്യാരംസും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് കാണുമ്പോൾ നമുക്ക് ഓപ്പൺ ഒരു വലിയ ഡൈനിങ് സ്പേസും കൂടി ഈ ഏരിയയിലുണ്ട്. അപ്പോൾ നമ്മൾ ടീമൊക്കെ ആയിട്ട് വരുന്നവരെ സംബന്ധിച്ച് വലിയ ഗ്രൂപ്പൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയയാണ് ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഡൈനിങ് സ്പേസ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഫുഡൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഇരുന്നാണ് ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുന്നവർക്ക് ടീം ഔട്ടിങ്ങിനൊക്കെ വരുന്നവരെ സംബന്ധിച്ച് ഗെയിമുകളൊക്കെ കണ്ടക്ട് ചെയ്യാനും പറ്റിയ നല്ലൊരു പ്ലേസും കൂടാണ് ഈ ഒരു ഓപ്പൺ സ്പേസ്. ഇത് നമ്മുടെ ഹെറിറ്റേജ് വില്ലയോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്.
നിങ്ങൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുന്നവരെ സംബന്ധിച്ച് ഒരു പത്ത് പേരാണ് ഒരു വില്ലയിലേക്ക് നിങ്ങൾ ബുക്ക് ചെയ്യുന്നതെങ്കിൽ പത്ത് പേർക്ക് പതിനാലായിരം രൂപയാണ് പെർ ഡേ പറയുന്നത് കേട്ടോ. ഫോർട്ടീൻ തൗസൻഡ് ആണ് പത്ത് പേർക്ക്. പത്ത് പേരിൽ കൂടുതലുണ്ടെങ്കിൽ ഒരാൾക്ക് പെർ ഹെഡിന് എഴുന്നൂറ്റമ്പത് രൂപ വെച്ച് ചാർജ് ചെയ്യും. ഈ റേറ്റുകളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്, അതുപോലെ ടാക്സ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള റേറ്റുകളും കൂടാണ്. അപ്പം ഒരു വില്ലയ്ക്ക് മിനിമം പത്ത് പേരാണ് പറയുന്നത് കേട്ടോ. അവർ അതിൽ കൂടുതലുണ്ടെങ്കിൽ ഓരോ ഹെഡിനും സെവൻ ഫിഫ്റ്റി പെർ ഹെഡ് വെച്ച് ചാർജ് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സാറ്റർഡേകളിലാണെങ്കിൽ പത്ത് ശതമാനം എക്സ്ട്രാ ചാർജും അപ്ലിക്കബിൾ ആണ് ഇവിടെ. അപ്പം ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള വലിയ സ്വിമ്മിംഗ് പൂൾ എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും വലിയ സ്വിമ്മിംഗ് പൂൾ ഇത് തന്നെയായിരുന്നു. ഇതിലൂടെ കിഡ്സ് പൂളും വലുതായിരുന്നു. മറ്റുള്ള കിഡ്സ് പൂളുകളെയും കാട്ടി കിഡ്സ് പൂളും വലുതായിരുന്നു, അഡൽട്സിൻ്റെ പൂളും ഭയങ്കര വലുതായിരുന്നു. ഇത് നമ്മൾ സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെറിറ്റേജ് വില്ലയുടെ ഫ്രണ്ടിലായിട്ട് വരും. ഒരു കോമൺ ആക്സസ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മറ്റ് പൂളുകളൊക്കെ വില്ലകളുടെയോട് ചേർന്നായതുകൊണ്ട് റൂമുകളിലെ വാഷ്റൂംസ് ഉപയോഗിക്കാവുന്നതാണ്. ഇത് സെപ്പറേറ്റ് ആയതുകൊണ്ട് ഇതിനോട് ചേർന്ന് കുറച്ച് വാഷ്റൂംസും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ പറഞ്ഞാൽ പ്ലാന്റേഷൻ ആൻഡ് ഫാം സ്റ്റേ ആണ്. അപ്പോൾ അത്യാവശ്യം ആനിമൽസിനെയൊക്കെ ഇവിടെ വളർത്തുന്നുണ്ട്. അതുപോലെ ബേർഡ്സ് ഉണ്ട്, ഡക്കും അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ബേർഡ്സ്, റാബിറ്റ്, പിന്നെ അതുപോലെ മീൻ വളർത്തലൊക്കെ ഉണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മളിങ്ങനെ ടീം ഔട്ടിങ്ങിനും പിള്ളേരെയും കൊണ്ടൊക്കെ വരുമ്പം അവർക്കും ഇതൊക്കെ ഒരു എൻജോയ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം കൃഷികളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ധാരാളം ജാതി തോട്ടങ്ങളും എല്ലാം ആണുള്ളത് കേട്ടോ. ഇവിടെ നിങ്ങൾ വരുമ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫിഷിംഗ് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. ഇവിടെ മീൻ വളർത്തലുണ്ട്. പിന്നെ ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് നടത്തിയേക്കുന്നതാണ് കേട്ടോ ഇതെല്ലാം കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ കുറച്ച് ഫാം വിസിറ്റ് ചെയ്യാൻ പറ്റും, ഫിഷിംഗ് ചെയ്യാൻ പറ്റും. അതുപോലെ ഒരു പാർട്ടി ഏരിയ ഉണ്ട്. സൈക്ലിങ്ങിന് വേണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. ഇൻഡോർ ഔട്ട്ഡോർ ഗെയിംസുകളുണ്ട്. പിന്നെ നിങ്ങൾക്കൊരു മോർണിംഗ് വാക്കിനൊക്കെ പറ്റിയ നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. പിന്നെ മെയിനായിട്ട് ഇവിടെ ഒരു തോട് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇപ്പം മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളമുണ്ട്, നല്ല ഒഴുക്കുണ്ട്. നല്ല രീതിയിൽ എന്ന് പറയുന്നത് നല്ല ഒഴുക്കുണ്ട്. തെളിഞ്ഞ വെള്ളമാണെങ്കിലും നല്ല ഒഴുക്കുള്ള സമയമാണ്. അപ്പോൾ അത്യാവശ്യം നീന്തലൊക്കെ അറിയുന്നവർക്ക് ഇറങ്ങാം. വലിയ ആഴമില്ല, അല്ലാതെ കുളിക്കുകയൊക്കെ ചെയ്യാമെങ്കിൽ അതിനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് റബ്ബർ ടാപ്പിങ്ങിൻ്റെ പ്രോസസ്സിങ് അതൊക്കെ അറിയണമെങ്കിൽ അതിനെ അത് അറിയാൻ സാധിക്കും. പിന്നെ നമുക്ക് കള്ള് ചെത്തുന്ന കണ്ടു ഇവിടെ, ബാർബിക്യൂ, പിന്നെ അതുപോലെ മിൽക്കിംഗ് കൗവും അങ്ങനെ ഒത്തിരി ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഫെസിലിറ്റീസൊക്കെ ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതുപോലെ ബാർബിക്യൂ പോലുള്ള കുറച്ച് കാര്യങ്ങൾക്കൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റും ഉണ്ട് കേട്ടോ, അതൊന്നും ഫ്രീ അല്ല. നിങ്ങൾക്ക് അങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ എക്സ്ട്രാ നിങ്ങൾ ഇവരുടെ നട്മഗിൻ്റെ വെബ്സൈറ്റ് നോക്കാമെങ്കിൽ ഇതുപോലെ ഒത്തിരി ഫെസിലിറ്റീസ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ, കുക്കിംഗ് ക്ലാസ്സും അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ചൊക്കെ ഐറ്റംസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ആണ്. പിന്നെ കുറേയൊക്കെ നിങ്ങൾക്ക് പേ ചെയ്ത് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് അവർ കുക്കിംഗ് ക്ലാസ് പോലുള്ളതും അതുപോലെ റബ്ബർ ടാപ്പിങ്ങിൻ്റെയും അതിൻ്റെ പ്രോസസ്സിങ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. കുറച്ച് കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഫിഷിങ്ങൊക്കെ എക്സ്ട്രാ പേ ചെയ്തതിനാണ്. അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്ന് നല്ലൊരു ടീമായിട്ടാണ് വന്നിരുന്നത്. ഞങ്ങളുടെ ഒരു ദിവസത്തെ ചെക്കിങ് ടൈം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണി, പിറ്റേ ദിവസം പതിനൊന്ന് മണിയാണ് ചെക്ക് ഔട്ടും ടൈം വരുന്നത്. അപ്പം നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യുന്ന ടൈമായി. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye, take care, thank you.